Hello guys, welcome back to our YouTube channel. Guys, ഇന്ന് ഞാനിത് എന്നും നമ്മുടെ ഗാർഡനിൽ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ്. രാവിലെ മോളെ സ്കൂളിലൊക്കെ വിട്ടിട്ട് നേരെ നമ്മുടെ ഗാർഡനിലോട്ട് വരും. കുഞ്ഞിനെ ഉറക്കിയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. അവൻ ഉറങ്ങുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. അങ്ങനെ ഗാർഡനിലോട്ടിറങ്ങി അവിടേക്ക് എന്തൊക്കെയുണ്ട്, എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി നമ്മളിങ്ങനെ നടക്കും. പിന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കാനാണ് ഇറങ്ങുന്നത്. കൂട്ടത്തിൽ ഇതാ കുഞ്ഞിപ്പൂച്ചയും കാണും. അവളും അതിലെ അവളുടെ സ്ഥിരം സ്പോട്ടാണ്, അവിടെയാണ് കിടക്കാറ്. ഇച്ചിരി നേരം അവളെയൊക്കെ കൊഞ്ചിച്ചിട്ട് ഇതാ നേരെ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ നമുക്ക് ഒരു മൂഡ് ചേഞ്ചാണ്. നമ്മൾ രാത്രിയാകുമ്പോൾ ഉറക്കം ശരിയാവില്ല, പിന്നെ സ്ട്രെസ്സ്, പിന്നെ കുട്ടികളുമായിട്ടുള്ള പോരാട്ടം, ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾക്ക് രാവിലെ ആകുമ്പോഴത്തേക്കും ചില ദിവസങ്ങളിലാണ് കേട്ടോ നമുക്ക് മൂഡ് അത്ര ശരിയാവില്ലായിരിക്കും. പിന്നെ ഇതാ നമ്മുടെ ഗാർഡനിലോട്ടൊക്കെ ഇറങ്ങി ഈ മോർണിംഗ് വൈബ്സ് ഉണ്ടല്ലോ, അത് ഒരു പ്രത്യേകമാണ് കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു കാമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, നമുക്ക് പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനൊരു ഇതാണ്. നമ്മളിപ്പം എനിക്ക് മൂഡ് ചേഞ്ച് ആവുന്നതായി ഇങ്ങനെയൊക്കെ ഇറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സ് ഭയങ്കര ക്വയറ്റായിരിക്കും. പിന്നെ ഇതാ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ചെടിയിലൊരു തക്കാളി അത്യാവശ്യം പഴുത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം പഴുത്തതായിരുന്നു കേട്ടോ. ഇത് ഞാൻ കടിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് വെള്ളം ഇങ്ങനെ സ്പ്രെഡായി ഭയങ്കരമായിട്ട് അങ്ങ് തെറിച്ച് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചിതാ ഇങ്ങനെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇത് എനിക്ക് തക്കാളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തക്കാളി ആട്ടെ വെണ്ടയ്ക്കയാട്ടെ ഞാനിങ്ങനെ കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ ഒന്നും മരുന്നുകളൊന്നും അടിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് നേരിട്ടാണേലും കഴിക്കാം എന്നൊരു ഇതുണ്ടല്ലോ. പിന്നെ ഞാൻ ദാണ്ട് അങ്ങനെ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചിരുന്നപ്പോൾ ദാ നമ്മുടെ ചോളം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാവേ. ഇനി നിങ്ങളും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിതിങ്ങനെ കിളുത്ത് വരുമ്പോഴും എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ ഉണ്ടാകുമ്പോഴും ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി കേട്ടോ, എന്താവും എങ്ങനാവും എന്നൊക്കെ. പിന്നെ ഇത് നമ്മുടെ ഒരു കോവലിൻ്റെ തണ്ടായിരുന്നു. എനിക്ക് കോവലില്ലായിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ കോവൽ കളക്ട് ചെയ്താട്ടോ കടയിൽ നിന്ന് ഒരു തണ്ട് എനിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോവലുള്ളവരുടെ കയ്യിൽ നിന്നും ഞാൻ അത്യാവശ്യം 2-3 തണ്ട് മേടിച്ചു. എല്ലാം കൂടെ ഒരുമിച്ചാട്ടോ നട്ട് വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ നട്ട് വെച്ച് നമുക്ക് കിളുത്ത് വരുമ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ എന്നും നോക്കും. എന്നും നോക്കുന്നതുകൊണ്ട് ഇത് കുട്ടിയായിട്ടിരിക്കുവാണോ കുട്ടിയായിട്ടിരിക്കുവാണോ എന്നാണ് എനിക്ക് ഡൗട്ട്. നമ്മളെന്നും നോക്കുന്നവർക്ക് അറിയില്ലല്ലോ ഇത് വളരുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ കോവലൊക്കെ വളർന്നു വരുന്നുണ്ട്. പിന്നെ എല്ലാവരെയും സെറ്റ് ചെയ്ത് കയറി വിടാനുള്ള ഒരു ഇത് ടെൻഡൻസി ഉള്ളതുകൊണ്ട് ഞാൻ കയറൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ ഒരു തക്കാളി കുട്ടികളാട്ടോ. കുറേ കൂട്ടമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇതിങ്ങനെ കൂട്ടമായിട്ടാണ് ഉണ്ടാകുന്നത്. കുഴപ്പമില്ലാതെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട് എനിക്ക്.
വേറൊരു സെറ്റുണ്ട്, ദാ ഇതാണത്. ഇത് നമ്മളും ഇതും അത്യാവശ്യം ഇതിൽ നിന്നാണ് ഞാനിപ്പോൾ പൊട്ടിച്ച് കഴിച്ചത്. ആദ്യത്തെ തക്കാളിയാണ്. പിന്നെ ദാ ഇതാണ് നമ്മുടെ ചോളം. ഇനി ഇതാണ് വെയിറ്റിംഗ് ആയിട്ട് ഞാൻ നിൽക്കുന്നത്. ഇത് എന്താവും എങ്ങനാവും എന്ന് നോക്കി നിൽക്കുകയാണ്. പിന്നെ ഇതേ നോക്കി, ഇത് നമ്മുടെ ഒരു ചൗ ചൗവിൻ്റെ പ്ലാന്റാണ്. ഇതിങ്ങനെ വളരുന്നതല്ലാതെ ഇതിനകത്ത് ഇതുവരെ ഒരു ഫ്ലവർ ഉണ്ടായി കിട്ടിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ചൗ ചൗ ഒന്ന് വെച്ച് നോക്കുന്നത്. ഞാൻ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഈസി ഗ്രോയാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നട്ടതാന്നേ. പിന്നെ നമ്മുടെ ഇത് വീടിൻ്റെ മുൻവശമാണ്. അവിടെ കുറച്ച് ചെടികളൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് അതെല്ലാം പോയായിരുന്നു. കാരണം വെള്ളം ഒഴിക്കാനും ഒന്നും ആരും ഇല്ലാതെ എല്ലാം നാശമായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം ഞാൻ ഫ്രീ ആയ സമയത്താണ് ഈ വെജിറ്റബിൾസൊക്കെ നട്ടത്. അതാവുമ്പം ഒന്നാമതിപ്പോൾ ചൂട് സമയം കൂടെ അല്ലേ, അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ക്ഷാമം നമുക്ക് എന്തായാലും ഉണ്ടാവും. പിന്നെ ഇതാ നോക്കി, ഞാൻ ഈ വെജിറ്റബിൾസൊക്കെ നടുമ്പോൾ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്കും എന്തെങ്കിലുമൊക്കെ ആവുമല്ലോ എന്ന് വെച്ചാട്ടോ ഞാൻ ഇതൊക്കെ നട്ട് വെക്കുന്നത്. പിന്നെ ഫ്ലവേഴ്സ് ആകുമ്പോൾ നമ്മൾ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അങ്ങ് പോവും. അത് വാടി കഴിയുമ്പോൾ നമുക്ക് അതിനോടുള്ള ഇതങ്ങ് തീരും. പിന്നെ അങ്ങനൊരു ഇതായതുകൊണ്ട് ഞാനിപ്പം അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പിന്നെ വെജിറ്റബിൾസ് ആകുമ്പം നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പം നമുക്ക് രണ്ട് കൂട്ടാൻ വെക്കാനും ഒക്കെ കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ ഞാനിതൊക്കെ നടുന്നത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം, അവർക്ക് ചിലർക്ക് ഫ്ലവേഴ്സ് ആയിരിക്കും, ചില ദിവസം ഇങ്ങനെ വെജിറ്റബിൾസോ അങ്ങനെ എന്ത് ഗാർഡനാണോ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മളതിനെപ്പറ്റി ഒന്നും പ്രത്യേകിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പിന്നെ ഇവിടെ ഞാൻ കുറേ പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. നേരത്തെയുള്ള വീഡിയോയിൽ കാണാം കേട്ടോ. അതിൻ്റെ എല്ലാം ഇത് കഴിഞ്ഞ് ഞാൻ പിന്നെ എല്ലാം കട്ട് ചെയ്ത് മാറ്റി. ഇപ്പം അവിടെ ഞാൻ കുറച്ച് ചുരക്കയൊക്കെ അവിടെ നട്ട് വെച്ചിട്ടുണ്ട്. ചുരക്കയാണെന്നുണ്ടെങ്കിൽ കിളുത്ത് വരുന്നതേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം കുറച്ച് ചീര ബാക്കി നിന്നതാണ്, ചെറിയ തൈകളെ ഞാൻ ഇവിടെ നട്ട് വെച്ചതാണ്. പക്ഷേ ഇത് ഉണ്ടായപ്പം നമുക്ക് ഒരു വേറൊരു വെറൈറ്റി കളറാട്ടോ, ഭയങ്കര ഡാർക്ക് കളറായിട്ട് എനിക്ക് ചീര ഉണ്ടായത്. നേരത്തെ ഉണ്ടായ സെയിം ചീര തന്നെയാണ്. പിന്നെ ദാ ഇത് ഞാൻ പരീക്ഷണ വസ്തുവായിട്ട് വെച്ചിരിക്കുന്ന ഒരാൾ കേട്ടോ, പടവലങ്ങ. ഇത് കുറേ ഉണ്ടാവും, പക്ഷെ ഒക്കെ പുഴുവായിട്ട് ഇല കഴിക്കുന്നുണ്ട്, പിന്നെ പഴുത്തും പോകുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു പാവയ്ക്കയാണ്. ഇതിപ്പോൾ ഒരു മാസമായിട്ട് ഈ പാവയ്ക്ക ഇങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. വലിപ്പം വെക്കുന്നില്ല ഗൈസ്. എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ല. പിന്നെ ദാ നോക്കി ഞാൻ നോക്കുമ്പോൾ ദാ പടവലത്തിൻ്റെ ചെടിയിലൊക്കെ അത്യാവശ്യം പുഴുക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാത്തിനും ഞാൻ തൂക്കിയെടുത്ത് താഴെയിട്ട് ചവിട്ടി കൊന്നിട്ടുണ്ട്. ചെറിയ പുഴുക്കളാട്ടോ. ഇത് പടവലങ്ങ മൊത്തം കഴിക്കുമെന്ന് തോന്നുന്നു. പിന്നെ ദാ അങ്ങനെ എല്ലാത്തിനെയും ചവിട്ടിക്കൂട്ടി ഞാൻ കൊന്നിട്ടുണ്ട്. പിന്നെ ഇതേ നോക്ക്, ഇത് നമ്മുടെ ഞാൻ കട്ട് ചെയ്ത് കളയാന്നും പറഞ്ഞ് വെച്ചിരുന്നൊരു കുക്കുംബർ പ്ലാന്റ് ആയിരുന്നു. ഇതിപ്പോൾ ദാ മേളിൽ നിന്ന് പൊട്ടി പുതിയ ഇലകളൊക്കെ വന്നിട്ട് ദാ അതിൽ നിറച്ച് കായ്കളാണ് ഉണ്ടായി വരുന്നത്. അങ്ങനെ അതിന് മനസ്സിലായി ഇനി നിന്ന് കഴിഞ്ഞാൽ കാര്യമില്ല, ഇവളെന്നെ വെട്ടിക്കൂട്ടി കളയുമെന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കും ഇതെല്ലാം ദാ ഒരു കിളുത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാവോ എന്ന് എനിക്കറിയില്ല, ഇതൊരു കുക്കുംബർ കണക്കിരിക്കും, വെള്ളരിക്ക ടൈപ്പാണ്, പക്ഷേ യെല്ലോ കളറായിട്ടോ. നമുക്കൊരു ഫ്രൂട്ടാണത്. നമുക്ക് ഫ്രൂട്ട്സ് കടയിൽ നിന്ന് ഞാൻ മേടിച്ചായിരുന്നു. യെല്ലോ മെലൺ എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. അത് ഞാൻ അരിയിട്ട് കിളിപ്പിച്ചതാണ് ഗൈസ്. എന്തായോ ദേ ഇത് ഇത്രയായിട്ട് വരുന്നുണ്ട്. പിന്നെ ദാ കൂർക്കയാണ്, രണ്ടും രണ്ട് ടൈപ്പ് കൂർക്കയായിട്ട് നിൽപ്പുണ്ട്. ഒരെണ്ണത്തിന് കുറച്ച് ഒരു ബ്ലാക്ക് വരയുള്ളതും ഒരെണ്ണം നല്ല ഗ്രീൻ ടൈപ്പും ഉണ്ട്. എന്തായാലും അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്, എന്താ നമുക്കിതിൻ്റെ ഔട്ട് എന്താന്ന് നമുക്കറിയാമല്ലോ. പിന്നെ ദാ വെറുതെ ഒരു പയർ കിളുത്ത് വന്നതാണ്. ഇത് എന്ത് പയറാന്ന് എനിക്കറിയില്ല. ഇതെനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ എടുത്തപ്പം നമ്മുടെ വൻപയർ കണക്കൊക്കെ ഇരുന്ന്. ഇതാണ് ആ ചെടി. എന്ത് ചെയ്യാനാ, അതിപ്പോൾ ദാ കിളുത്ത് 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 അതിന് പുഴുവില്ല ഒന്നുമില്ല. ദാ അടിപൊളിയായിട്ട് അത് കിളുത്തിങ്ങനെ കയറുന്നുണ്ട്. എന്തായാലും അവിടെ നിൽക്കട്ടെ, എന്തെങ്കിലും ഒരു പച്ച കളർ വേണമല്ലോ എന്നോർത്ത് ഞാൻ നിർത്തിയിരിക്കുന്നത് കേട്ടോ. പയർ കൊള്ളാം. നമുക്കിത് ഈ പരുവൊക്കെ പിഞ്ചി പരുവത്തിൽ നമുക്കെടുത്ത് തോരനൊക്കെ വെക്കാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാവേ. Bye bye.